ചേട്ടന് ഉറക്കമൊഴിഞ്ഞിട്ട് കഥയെല്ലാം എഴുതും. നമ്മൾ ചോദിക്കും എന്തിനാ ചേട്ടാ?
ഇതൊക്കെ ആരെങ്കിലും കാണുന്നതാണോ?
ചേട്ടൻ പറയൂ ഇന്നില്ലെങ്കിൽ നാളെ ഒരു ദിവസം എല്ലാവരും കാണും.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഒരു ദിവസം കിട്ടുക. കൊറോണേൻ്റെ സമയത്ത് ആളുണ്ടാവില്ല. പണിയെടുക്കണ്ട മോനെ, അമ്മ ഇന്ന് പോയാൽ ഇത്ര പൈസ കിട്ടും, അതിനെക്കൊണ്ട് നമുക്ക് റേഷനുണ്ട് ദാരിദ്ര്യക്ക് തായൽ, ആ അരി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിന് കറി വെക്കാനും മേടിച്ചിട്ട് നമുക്ക് ജീവിക്കാം.
ഉം.
നമ്മൾ ഈ വണ്ടിപ്പണി എടുത്തിട്ടാണ് ഞാൻ ഈ നമ്മളെ വീടെല്ലാം പോറ്റിയത്, നമ്മളെ എല്ലാം ചെയ്തത്. മറ്റേ ആ വണ്ടിപ്പണിയെ തള്ളിപ്പറഞ്ഞിട്ട് നമുക്കൊരു കുടുംബജീവിതം ഉണ്ടായിട്ട് ഇതിനെ നിങ്ങൾ തള്ളിപ്പറയണമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായി മാറി.
ഉം. ഇപ്പോഴും വേറെ സ്റ്റാഫൊന്നുമില്ല.
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ല ചെയ്യുന്നത്.
ഓ,
എനിക്കത് വേറെ ആരെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല. ഇപ്പം നിങ്ങൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ എൻ്റെ മൈൻഡ് ആ വീഡിയോ എന്തായി, അതിങ്ങോട്ട് മാറ്റണം, ഇടണം, അങ്ങനെയല്ലേ.
അതെ അതെ അതെ.
അത് നല്ലതാണെന്നോ മോശമാണെന്നോ അറിയില്ല, പക്ഷേങ്കിൽ അതൊരു ലൈഫിൻ്റെ പാർട്ടായി മാറി.
ഇപ്പൊ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു പെങ്കൊച്ചിനെ കണ്ടാലും വന്ന് പറയും,
അത് ആ അങ്ങനെയൊന്നും
കണ്ടാ മതി,
കുഴപ്പമില്ല.
കണ്ടമാനം കാണത്തില്ല മോനെ,
കണ്ടാ.
ആ
അതെനിക്കറിയാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
കവി, ശരിക്കും ഇത്രയും വലിയ സംഭവമാകും എന്നുള്ളത് എപ്പോഴാണ് ശരിക്കും ഇത് ട്വിസ്റ്റ് സംഭവിക്കുന്നത്? എപ്പോഴാണ് മനസ്സിലായി തുടങ്ങി ഇത് വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കണേന്ന്?
നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഇത് തുടങ്ങിയത്. ബിജുവേട്ടന് ഭയങ്കര താല്പര്യം നാടകം എന്നല്ല, പണ്ടേ നാടകത്തിലെല്ലാം ഇതാണ് താല്പര്യം.
ഉം.
അപ്പോൾ ടിക്ടോക്കുള്ള സമയത്ത് അങ്ങനെ അങ്ങനെ വീഡിയോ തുടങ്ങിയതാണ്. ബസ്സിൽ പോകുന്ന സമയത്തെല്ലാം അങ്ങനെ വീഡിയോ എടുക്കും, ഇടും. പിന്നെ ടിക്ടോക്ക് പോയി, പിന്നെ ഇങ്ങനെ യൂട്യൂബിലേക്ക് വന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തു. ആദ്യമൊന്നും ഇങ്ങനെ റീച്ചൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പറയും ബിജുവേട്ടനോട്, ഞാൻ പറയും എന്നാണ് ബിജുവേട്ടൻ ഒന്നും റീച്ചൊന്നും ഇല്ലല്ലേ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ബിജുവേട്ടന് ഉറക്കമൊഴിഞ്ഞിട്ട് കഥയെല്ലാം എഴുതും രാത്രി ഇരുന്ന്.
അതെ, രാത്രി ഒരു ദിവസം എണീ- എണീറ്റിരുന്ന് എഴുതുമ്പോൾ
ആ ഇരുന്ന് എഴുതും ഉറക്കമൊഴിഞ്ഞിട്ട്. നമ്മൾ ചോദിക്കും എന്തിനാ ബിജുവേട്ടാ
ഇതൊക്കെ ആരെങ്കിലും കാണുന്നതാണോ?
ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബിജുവേട്ടൻ പറയും ഇന്നില്ലെങ്കിൽ നാളെ ഒരു ദിവസം എല്ലാവരും കാണും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
പക്ഷെ ഇങ്ങനെ കാണുമെന്നുള്ളത് ആരും വിചാരിച്ചില്ല.
അത് എല്ലാവരും ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഉം. പക്ഷെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഏ, നമുക്കത് അറിഞ്ഞുകൂടാ.
നമ്മൾ പറയില്ല,
ആ. ആ. ഏയ് ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കുമെന്ന്?
ഇല്ല ഇല്ല.
ഉം.
നമ്മൾ സാധാരണ നമ്മളെ ഡെയിലി നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നു, ഇടുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
വേറെ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
പക്ഷെ നിങ്ങൾ കൂടിയിരുന്ന് വർത്താനം പറയുമ്പോൾ നിങ്ങൾ പരസ്പരം ചോദിക്കില്ലേ, അല്ല എന്തായിരിക്കും ശരിക്കും ഇത്രയും പേര് കാണുന്നത് എന്ന് ചോദിക്കില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഞങ്ങൾക്കും കിട്ടിയില്ല. നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് എങ്ങനെ കിട്ടുക?
ഞമ്മക്കും കിട്ടിയിട്ടില്ല.
പക്ഷെ നിങ്ങളുടെ സ്ലാങ് ഉണ്ടല്ലോ, കണ്ണൂർ സ്ലാങ്, അതിൻ്റെ ഒരു നിഷ്കളങ്കത, ആ, അതൊക്കെ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ കണ്ണൂർ
ഏ, അവിടുന്ന് വന്നിട്ടാണെങ്കിലും ഭാഷയൊക്കെ പഠിച്ചെടുത്തു.
ഭാഷ പഠി പഠിച്ചു.
ഉം.
അപ്പോൾ ആദ്യമെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനു, കന്നഡ മലയാളം അങ്ങനെയെല്ലാം മിക്സായിട്ട്.
ഉം.
പിന്നെ പിന്നെ അങ്ങനെ പഠിച്ചു. ഇപ്പോൾ ഫുള്ള് മലയാളമായി, പക്ഷേങ്കിൽ കന്നഡ അങ്ങ് മറന്നുപോയി.
ഉം. ഉം.
കന്നഡ സംസാരിക്കുമ്പോൾ മലയാളമാണ് കയറി വരുന്നത്.
കയറി വരും. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ
നാട്ടിൽ വീട്ടിലെല്ലാം മലയാളമാണ്. അച്ഛൻ തലശ്ശേരിക്കാരനായിരുന്നു. അപ്പോൾ കർണാടക പോയിട്ട് അങ്ങനെ അമ്മേനെ കഴിച്ചിട്ട് അവിടെ അങ്ങനെ സെറ്റിലായതാണ്.
ആ ആ ഓ
അപ്പോൾ വീട്ടിലിങ്ങനെ മലയാളം സംസാരിക്കാം, എന്നാലും കന്നഡ അങ്ങനെയെല്ലാം മിക്സ് ആയിട്ടുള്ള മലയാളമാണ്.
ഉം.
കന്നഡ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
അമ്മ ശരിക്കേ മോന് അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാക്കാണ്, ഭയങ്കര സ്നേഹമാണ്.
ആ ശരിയാണ്, എനക്കും അങ്ങനെയാണ്, മോനും അങ്ങനെയാണ്.
ഉം.
അത് നമുക്ക് അപ്പുറം ഇപ്പുറം അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാനങ്ങനെ സ്നേഹിച്ച് വളർത്തിയൊരു മോനാണ്. എനിക്കൊരു മോനേ ഉള്ളൂ, മൂന്ന് പെമ്മക്കളാണ്.
ഉം.
ആ കൂട്ടത്തിൽ ഇളയതാണ് ഇവൻ. ഓനെ അങ്ങനെ ആളെ ഞാൻ മാത്രമല്ല, എൻ്റെ മക്കളും എല്ലാവരും ഓനോട് അങ്ങനെ സ്നേഹം കാണിച്ച് വളർത്തി വന്നതാണ്. ഇപ്പോൾ അതങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്, ഒരു മുടക്കവും ഇല്ലാണ്ട്.
ഉം. ഇടയ്ക്ക് അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട് ബിജു, അതായത് അമ്മ വളർത്തിയതാണ് എന്നെ.
ആ
നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഉണ്ടാവും, അമ്മമാർക്കെല്ലാവരും, നമ്മളെ ചങ്ങായിമാർ അമ്മ ആയാലും അവരെല്ലാവർക്കും ഒരു ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഇതും കാര്യങ്ങളെല്ലാം
ഉം.
ഒരു കുഞ്ഞു കുഞ്ഞു സംഭവമല്ലേ, കുഞ്ഞു കഥകൾ അതെല്ലാം കുഞ്ഞു കുഞ്ഞു നമ്മൾ പണ്ടേയുള്ള കുറേ അമ്മ നമ്മളെ അമ്മ കൃഷി ഇങ്ങനെ നാട്ടു നടലും പരിപാടിയിലില്ലേ, അന്നേരേ അമ്മേൻ്റെ ആ ഒരു ഇതില്ലേ, അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോൾ നമുക്ക് ആ പൊതിയിലിടക്കം കൊട്ടി അങ്ങനെയുള്ള ആ വാത്സല്യത്തോടെ കൂടിയിട്ടുള്ളൊരു കുറേ കഥകളും കുറേ ആ ഒരു ഒരു വയലിൻ്റെ ഇറക്കം നമ്മളെ വീട്
ഉം. ഉം.
അതെ,
ഒരു പുല്ലിട്ട വീടാണ്. നമ്മളെ നാട്ടിൽ നമ്മളതാണ് ലാസ്റ്റ് വീട് പുല്ലിട്ട വീട്.
ഉം.
അപ്പോൾ ആ പുല്ലിട്ട വീട് എന്നുള്ളൊരു ഫീല് അവരന്നേരം ഉള്ളൊരു ഇതിലില്ലേ, ഗ്രാമത്തിൻ്റെ ശരിക്കുള്ളൊരു തനിമയായിട്ടുള്ള അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട് ജീവിതത്തിൽ.
ഉം.
അത് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ എല്ലാം കൊണ്ടാണ് നമുക്ക് വേറെ എടുത്തു പോയിട്ട് നിൽക്കാനും ഈ ഒരു അറ്റാച്ച്മെൻറ്റെല്ലാം കൂടുതൽ എല്ലാവർക്കും ഉണ്ടാവും അത്.
ഉം.
എന്നാലും ഈ അമ്മേനെ ഇങ്ങനെ പൊത്തി പൊത്തി ഏടിയും പോവാണ്ട് ഇങ്ങനെ വളർത്തൂലേ, അത് നമുക്ക് അനക്ക് നമുക്ക് അമ്മയുടെ ഫാമിലിയോടുണ്ട്, ഫാമിലി ഇങ്ങനെ നിങ്ങളുള്ളതുകൊണ്ട് തേടി പോയി നിൽക്കാനെങ്ങനെ നേരത്തെ പറഞ്ഞു വന്നേ ഞാൻ.
അതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെയാണ്. മോൻ കുറച്ച് കുറച്ച് വളർന്ന് വലുതാകുമ്പോൾ ഈ ഒരു മോനല്ലേ ഉള്ളൂ, ഇവനെ എവിടെയെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും തിരിയാതെ ഇവന് എത്തിയില്ലല്ലോ എന്നുള്ള ആ ഒരു വക്രപ്പാട്.
ഉം.
പിന്നെ കുറേ കാലം അച്ഛൻ പോയിട്ട് കുറേ കൊല്ലങ്ങളായി. പിന്നെ ഞാൻ മാത്രമല്ലേ ശ്രദ്ധിക്കാനുള്ളൂ. ഇപ്പോൾ ഒരു എട്ട് കൊല്ലല്ലേ ഭാര്യ വന്നിട്ടായല്ലോ, ഇത്ര വരെ ഞാൻ മാത്രമല്ലേ ഓനുള്ളൂ, എനക്കോനും.
ഞാനും അമ്മയും കൂടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഒരു വീടെടുത്ത്
ആ ഓനെ പുറത്തെല്ലാം
ഉം.
അങ്ങനെ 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 ഒരു ലൈഫാണ്.
പണിക്ക് ഞാൻ ഇത്രയും ദൂരെ പോട്ടമ്മേ ഭയങ്കര ബുദ്ധിമുട്ടാകുമ്പോൾ പറയൂ, ഞാൻ ഇങ്ങ് കടന്നു പോട്ടമ്മേ, ഞാൻ ദുബായി പോട്ടെ, മറ്റേ അങ്ങ് പോട്ടെ ഇങ്ങ് പോട്ടെ എന്നെല്ലാം ഇവൻ പറയും.
ഉം.
വലിയ വലിയ പൈസേൻ്റെ പണിക്കെല്ലാം പോട്ടെ. ഞാൻ പറയൂ, ചെറിയ വലിയ പൈസയൊന്നും എനക്ക് വേണ്ട മോനെ, നമുക്ക് ഞാൻ കൂലിപ്പണി എടുക്കാൻ എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ കൂലിപ്പണി എടുത്തു കൊണ്ടുവന്നാൽ നമ്മൾ രണ്ട് മൂന്നാളല്ലേ ജീവിക്കാനുള്ളൂ, നമുക്ക് എത്തും അന്നേരം അത്രയൊന്നും പൈസ ഇല്ലല്ലോ, സാധനങ്ങൾ മേടിക്കാൻ അങ്ങനെ
ഉം.
ദുബായി പോകണം അന്നേരം പിന്നെ വേറെ പണി, നമുക്ക് കുറേ ലോൺ ഉണ്ടായിരുന്നു വീട്ടിനെ.
ജീവിക്കാം.
ഉം.
ആദ്യത്തെ വീട് എടുത്തരുള്ളേ. പിന്നെ പെങ്ങന്മാർ കല്യാണം കഴിഞ്ഞ് മൂന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഇതാകുകയെന്നുള്ളതുകൊണ്ട് ഇത് പുറത്ത് അങ്ങനെ വേറെ നമുക്ക് പണിയൊന്നും വലിയ കാര്യമായിട്ടില്ല, കൂലിപ്പണിയല്ലേ, പോകാന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന്.
അതെ
പക്ഷെ അമ്മ അന്നേരം എപ്പോൾ ഇങ്ങനെ പറയാ, അടുക്ക് ഒന്നും ഇല്ലേ മേക്കില്ല, ഇടുന്നാ മതി എന്ന് പറയും.
ഞാൻ നിർത്തു, പോകാൻ പെടൂല, ആ വേണ്ട എനക്ക് പൈസ വേണ്ട, നീയാ വേണ്ടെന്ന് പറഞ്ഞിട്ട്.
അതിങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയും പോകണ്ടായേ. ലാസ്റ്റ്
അതെ
ഉം.
ഞാനും കരുതിയെന്ന് അറിയാം, ഞാൻ നമ്മളൊരു ഘട്ടത്തിൽ പെണ്ണ് കാണാനെല്ലാം പോയിട്ട് കുറേ പെണ്ണ് കാണാൻ പോയിട്ട് അമ്മേനോട് ഞാൻ വന്നിട്ട് ഇങ്ങനെ പറയണം, ആ ഇല്ല അമ്മ, നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരുമ്പോൾ കുറേ പെണ്ണെ കാണാൻ പറ്റും. ഒരു ദിവസം തന്നെ ഞായറാഴ്ച ദിവസം എല്ലാം അങ്ങനെ പണി ലീവാക്കിയിട്ട് പോകുമ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ലീവാക്കൂല കേട്ടോ, പണി ലീവൊക്കെ കൊണ്ട് എടുക്കും, മുപ്പത് ദിവസം എടുക്കും, എന്തെങ്കിലും അർജൻറ്റുണ്ടെങ്കിൽ ഒരു ദിവസം എടുക്കും, നമ്മൾ ലീവാവില്ല, ലോണിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അന്നേരം ഇങ്ങനെ ഒരു ദിവസം നമ്മൾ കാത്തിരിക്കും, എന്താ ഇതിന് ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയും. സത്യത്തിൽ അവർ ഓൾറെഡി അന്നേ റിജക്റ്റ് ആയിനി വീടാണ്, അല്ലെങ്കിൽ അവരെല്ലാം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് നടക്കില്ല. പിന്നെ നമുക്ക് എന്നാലും നമുക്ക് സന്തോഷമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെണ്ണ് കാണാൻ പോകുക. എപ്പോൾ പോയി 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 ലാസ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ നിർത്തിന്. പക്ഷെ അന്നേരം അമ്മയില്ല എന്നാ
അന്ന് വീട് മേൽക്കൂര ഇട്ടില്ല,
ഉം ഇല്ല ഇല്ല
ആ നമ്മൾ വാർപ്പ് കൂടെ എടുത്ത്,
വാർപ്പായി.
ആ
ആ വാർപ്പെടുത്ത് വാർപ്പെടുത്ത് ഓടിട്ട ആദ്യം പുല്ല് വിട്ട വീടായിരുന്നു.
ഉം. ഉം.
പിന്നെ അച്ഛനും അമ്മയും കൂടി കട്ടയെല്ലാം മുറിച്ചിട്ട് ഓടിട്ട വീടാക്കി.
ഉം.
അച്ഛൻ മരിക്കുന്ന സമയത്ത് നമ്മളെ വീടിങ്ങനെ നടുക്കൂട്ടിങ്ങനെ ഒരു കീറിൽ വീണു കിട്ടും.
ഉം.
ഓടിട്ട വീടാണ്, കട്ടേനെ വീടാണ്, ഈ മണ്ണിങ്ങനെ ഇതാക്കിയിട്ട് കല്ലല്ല.
ഉം. മനസ്സിലായി.
അപ്പോൾ ആ വീട് നന്നായ സമയത്താണ് അച്ഛൻ മരിച്ച സമയത്ത് തന്നെ അത്. അപ്പോൾ നമ്മളത് എങ്ങനെയെങ്കിലും ആക്കാന്നുള്ളതുകൊണ്ട് കുറേ ലോൺ എടുത്തിട്ട് നമ്മളാ വീടെടുത്ത്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ബാങ്കുകാർക്ക് വേണ്ടി പണിയെടുക്കുന്ന അവസ്ഥയായി. ഞാനും അമ്മയും മത്സരിച്ച് ബാങ്കുകാർക്ക് വേണ്ടി പണിയെടുക്കലായി.
ഉം.
അതെ.
അമ്മ പാടത്ത പാടത്താണോ?
അപ്പോ പെണ്ണ് കാണാൻ പോയിട്ട്
അമ്മ ഈ നാടൻ പണിക്ക് പോകുമ്പോൾ എല്ലാ പണിയെടുക്കും അമ്മ.
നാടൻ പണിക്ക് പോവും.
ഉം.
ഞാനിപ്പോ ഒരു മൂന്ന് കൊല്ലം അപ്പുറം വരെ ഞാൻ കൂലിപ്പണി എടുക്കുന്ന ഒരാളാണ്.
ഞാൻ വീണ്ടും പറയുന്നത് എൻ്റെ അമ്മേനെ മാത്രമല്ല കേട്ടോ, എൻ്റെ നാട്ടിലെ ഒട്ടുമിക്ക കുടുംബത്തിലും ഇതാണ്. നമ്മൾ അത്ഭുതമായിട്ട് പറയുന്നതല്ല.
പക്ഷേങ്കിൽ ഞാൻ അപ്പോൾ എനക്ക് പെട്ടെന്ന് ഒരസുഖം വന്നു. അസുഖ അല്ല, എനക്ക് ഹാർട്ടിൻ്റെ വാൾവ് നഷ്ടം വന്നു പോയി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്ക് ചെറിയൊരു കയ്യായിത്തം വന്നു. അതങ്ങനെ കാണിക്കാൻ പോയി പോയ സമയത്ത് പിന്നെ പെട്ടെന്ന് വലിയതായിട്ട് വന്നു. അത് വലിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവനല്ലേ ഉള്ളൂ, എന്ത് ചെയ്യുമെന്നുള്ള ഇതിൽ ഇവൻ കൂട്ടിപ്പോയി രണ്ട് മൂന്ന് സ്ഥലത്ത് വലിയ വലിയ ഡോക്ടർമാരുടെ അടുത്തെല്ലാം പോയി.
ഉം.
അങ്ങനെയെല്ലാം കൂടി തിരിച്ച് വേഗം പറയുന്നു ഞാൻ കൊണ്ടുവന്നിട്ട് വയ്യ ഓൻ തന്നെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി തയ്യാറെടുത്തു. ആ കൊല്ലം കൊണ്ട് ഇപ്പുറമാണ് ഞാൻ പണിക്ക് പോകാതെ എന്നാണ് മോനെ പറഞ്ഞു വരുന്നത്.
അമ്മ അതിന് ശേഷം പോകാൻ പറ്റില്ല.
ഉം.
അത്ര പോരെ ഞാൻ കൂലിപ്പണി എടുത്തിട്ട് ഞാൻ മൊത്തം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്ന ഒരാളാണ്.
കൊറോണ സമയത്തെല്ലാം നമ്മൾ തൊഴിലുറപ്പ്, അമ്മേൻ്റെ തൊഴിലുറപ്പില്ലാതെ നമ്മൾ ജീവിച്ചിന്.
ഉം.
ആ സമയത്ത് ഈ കൊറോണ വന്ന സമയത്ത് മോൻ ബസ്സിൽ പണിയില്ല.
ഇവൻ ഒരു ദിവസം പോവും, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഒരു ദിവസം കിട്ടുക. കൊറോണേൻ്റെ സമയത്ത് ആളുണ്ടാവില്ല. എന്തിനാ മോനെ ഈ പൈസക്ക് മോൻ പോയിട്ട് പണിയെടുക്കണ്ട മോനെ, അമ്മ ഇന്ന് പോയാൽ ഇത്ര പൈസ കിട്ടും, അതിനെക്കൊണ്ട് നമുക്ക് റേഷനുണ്ട് ദാരിദ്ര്യക്ക് തായൽ, ആ അരി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിന് കറി വെക്കാനും മേടിച്ചിട്ട് നമുക്ക് ജീവിക്കാം.
ഉം.
മോൻ ഈന് പോണ്ട, നൂറാളെ കയറ്റി പോയിട്ടല്ലേ മോൻ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യയും കൊണ്ട് വരുന്നത്, ഞാൻ എത്ര സഹിക്കണമെന്ന് പറയും
അന്നേരം കൊറോണയുടെ പേടിയും
ഉം.
ഇവനോട്.
കൊറോണ സമയത്ത് നമ്മൾ ഈ ബസ്സിൽ പോകുമ്പോൾ റിസ്ക് ഉണ്ടല്ലോ കുട്ടികളുള്ളതുകൊണ്ട്.
ആ ആ.
അതിന് ആ സമയത്ത് അമ്മ അങ്ങനെ പറയലുണ്ട്. പിന്നെ ഓരോരോ ഘട്ടത്തിൽ ഓരോരോ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അങ്ങനെ.
അതെ,
ഉം, ഉം. പക്ഷെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും.
ആ എല്ലാം ഷെയർ ചെയ്യും,
ഉം.
അമ്മ ഇപ്പം ഞാൻ വൈഫ് വന്നതിന് ശേഷം നമ്മളത് ഭയങ്കര ഒരു സംഭവമാണ്.
എല്ലാം ഷെയർ ചെയ്യും.
ഉം.
നമ്മളില്ലേ നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളെ വീട്ടിലെ വീട്ടിൽ നമ്മളെ അമ്മേൻ്റെ അടുത്ത് വൈഫിൻ്റെ അടുത്ത് അപ്പോൾ നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര അങ്ങനെ പിന്നെ നമുക്ക് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
പിന്നെ നമ്മളെ വീട്ടിലുകാരെയല്ലേ നമ്മൾ ബോധിപ്പിക്കണ്ടേ.
അതെ.
ഇനി രണ്ടാമത് വേറെ, അതായത് നമ്മൾ ഇവർ സപ്പോർട്ട് വീട്ടിൽ നിന്ന് തന്നെ ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് അടുത്തുള്ള ആൾക്കുന്ന് നമ്മൾ ടെൻഷൻ അടിക്കണം ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ തമ്മിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ വെറുതെ ഒന്ന് കവിനെ കാണിച്ച് കവിത എന്തുണ്ട് അന്ന് ഞാൻ ചോദിക്കും.
അതെ, അതാണ്
ഉം.
അത്
നമുക്കൊരു സമാധാനം ഒരു വീട്ടിൽ.
ഉം. ഇപ്പൊ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു പെങ്കൊച്ചിനെ കണ്ടാലും വന്ന് പറയും.
അത് ആ അങ്ങനെയൊന്നും
കണ്ടാ മതി
കുഴപ്പമില്ല.
കണ്ടമാനം കാണത്തില്ല മോയെ,
കണ്ട
ആ.
അതെനിക്കറിയാം.
അല്ല സത്യം കണ്ടാ പറയണമെന്നുണ്ട്.
പിന്നെ ഈ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആ പെൺകുട്ടിയെ കുറിച്ചുള്ള മൊത്തം വിവരവും വന്ന് പറയുമോ?
പറയൂ, എന്താന്ന് വെച്ചാല് ഇനി എനക്ക് പോകാൻ വയ്യാമ്മ, ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയില്ല, ഇനി എനിക്ക് കല്യാണം വേണ്ട, ആടെ അങ്ങനെ ഡിമാൻഡ്, ഇവിടെ ഇങ്ങനെ ഡിമാൻഡ്, പിന്നെ നമുക്ക് ജോലി വേണം, അങ്ങനെയല്ല എന്നാൾ ആവശ്യപ്പെടുന്നത്, അതുകൊണ്ട് എനിക്ക് കല്യാണേ വേണ്ടമ്മേ, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, അമ്മ ഇനി എന്നോടൊന്നും പറയണ്ടെന്ന് പറയും.
ആ. ഉം, ഉം. ഉം.
അല്ല അത്രയല്ല വയസ്സൊന്നായിട്ടില്ല ആ സമയത്ത്.
ഓരോ ദിവസം പോയി വന്നിട്ട് ഞാൻ പറഞ്ഞു,
പക്ഷേ ഈ മടുത്തു എനിക്ക്.
ഉം.
ഒരു കാര്യം ചെയ്യണം, ബൈക്ക് വയ്യായിട്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കണം, നമ്മളത് നിർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് ശ്രദ്ധയുണ്ടാവില്ല, പിന്നെ ഇങ്ങനെ തന്നെ പോവും.
പോരാളിയായിരുന്നു അമ്മ.
ആ ഇങ്ങനെ തന്നെ പോവും.
ഞാൻ ഫസ്റ്റ് പെണ്ണ് കാണാൻ പോയ വീട്ടിൽ കുട്ടിയെ ഞാൻ ഇത് പറയാൻ പാടില്ല, എന്നാലും കുട്ടിക്ക് ഒരു ഹാർട്ടിന് ചെറിയ കംപ്ലൈൻറ്റിലെ കുട്ടിയാണ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട് അങ്ങനെ കയ്യാണ്ട്.
ആ
ഉം, ഉം.
അപ്പോൾ ഞാൻ വീട്ടിൽ അമ്മയോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും അമ്മ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം.
ഉം.
അപ്പോൾ ഞാൻ എന്നാലും ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒരു കുട്ടിയുണ്ട് നമ്മളെ ഹാർട്ടിന് എന്തോ ഒരു കഴിഞ്ഞാന്ന്, നമ്മൾ കഴിച്ചാലോ പിന്നെ നോക്കുന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഞാൻ നമ്മളെ കുടുംബത്തിലൊന്ന് കുറച്ച് ആൾക്കാർ അങ്ങനെ അതിപ്പം നോക്കണം, ഫസ്റ്റ് തന്നെ നോക്കണം, ഫസ്റ്റ് പെണ്ണാണ് ഞാൻ.
ഉം.
പക്ഷേ എന്നിട്ട് നമ്മൾ പോയി. പക്ഷെ അവർക്ക് അതിലും ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡായിരുന്നു സത്യത്തിൽ. അത് അവരെ ഇഷ്ടം ഓക്കെ.
ഉം.
പക്ഷെ അവരിപ്പോൾ നമ്മളെ കണ്ടപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ കൂടി വളരെ സ്നേഹത്തിൽ നമ്മളെ അവരമ്മാൻ്റെ കൈ പിടിച്ചിരുന്നിടത്ത് പറഞ്ഞ്,
അതെ, എന്നാലും ഞാനതിനൊരു ജീ ഒരു മുടക്കം പറഞ്ഞിട്ടില്ല.
ഉം.
അവക്കും ഒരു ജീവിതം വേണം മോനെ, കഴിച്ചോ, അതൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അതങ്ങനെ ആൾക്കാർ പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞ അത്ര പോലും ഞാൻ ഓനോട്
ഉം.
അല്ല ഞാൻ അല്ല, അന്നേരം നമുക്ക് ഹേർട്ട് ചെയ്യാൻ ഹേർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അവർ ചിലപ്പോൾ നമ്മളോട് അതിപ്പം ഇല്ലപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രശ്നമില്ല.
സമാധാനം.
പക്ഷെ അവർ എന്നാ ഡ്രൈവർക്ക് അതിനിപ്പോൾ ഡ്രൈവറല്ലേ നിങ്ങളെ പണി നമ്മളൊരു എന്തെങ്കിലും ഗവൺമെൻറ് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാവും. കാരണം നമ്മൾ നമ്മൾ ഈ വണ്ടിപ്പണി എടുത്തിട്ടാണ് ഞാൻ ഈ നമ്മളെ വീടെല്ലാം പോറ്റിയത്, നമ്മളെ എല്ലാം ചെയ്തത്.
ഉം.
മറ്റേ ആ വണ്ടിപ്പണിയെ തള്ളിപ്പറഞ്ഞിട്ട് നമുക്കൊരു കുടുംബജീവിതം ഉണ്ടാണ്ട് ഇതിനെ എന്തെങ്കിലും തള്ളിപ്പറയണമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായി മാറി.
ഉം.
എനിക്കത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓടിക്കുന്നതും കാര്യമല്ലോ. നമ്മളിത് കല്യാണം കഴിക്കുന്നത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, നമുക്ക് ഈ പണി മാറ്റി ചെന്നാൽ വേറെ എന്തും പരിപാടി നോക്കിയാലോ ആൾക്കാർക്കെല്ലാം ചിലപ്പോൾ അങ്ങനെ ഇഷ്ടമെങ്കിൽ സത്യം അത്രമേൽ നമ്മൾ അതിനോടിച്ച് വർക്ക് ചെയ്ത് അവസാനമാണ് ഇങ്ങനൊരു സെലക്ഷൻ നമ്മളെ നാട്ടിലൊരു കുട്ടി പുള്ളിക്കാരൻ കല്യാണം കഴിച്ചപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പോയി.
ഉം. ഉം.
അവൻ്റെ അടുത്ത് പോയപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇവൻ ഇവനെല്ലാം എങ്ങനെയല്ലേ അവൻ്റെ ഒരു കഴിഞ്ഞ് നിൻ്റെ ഒന്നും അതിലിടാൻ പറ്റി നമ്മളോട് ഇതാകുമ്പോൾ ഒരു പുള്ളിക്കാരൻ പറഞ്ഞാൽ നീ ഈ കർണാടകത്തിലെല്ലാം നല്ല കുട്ടികളുണ്ട് ഇങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ കവിനെ കല്യാണം കഴിച്ചത്.
ഉം.
ചില കാര്യങ്ങളെല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും വിചാരിക്കലുണ്ട്, പക്ഷെ അത് സത്യമാണ്.
അതെ
ഉം.
നമുക്ക് നടക്കുന്ന പല നമുക്ക് വിഷമം വരുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ അമ്മ എനക്ക് മാത്രം ഇത് വന്ന് ഞാൻ എത്രയും എന്ത് തെറ്റാപ്പം ചെയ്തത്. ആക്ച്വലി അതല്ല, നമുക്ക് വേണ്ടി നല്ലത് ബെസ്റ്റ് കാത്തിരിക്കുന്നുണ്ടാവും.
അതെ,
നമ്മൾ പലതും സംഭവിച്ചിട്ടും പിന്നെയും നമ്മൾ പോകുന്നില്ലേ മുന്നോട്ടേക്ക്.
ഉം.
ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ അതൊന്നല്ല, അതിൻ്റെ അപ്പുറത്തും സംഭവങ്ങളുണ്ട്. നമ്മൾ കാത്തിരിക്കണമെന്നുള്ളൂ, സമയം വല്ലതും നടക്കും.
അതെ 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 അം- ആ അതെ അതെ അതെ.
അതാണ്. ഇനി ഞാൻ ഇവരല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരുന്നു?
നമ്മക്കായിട്ട് കാത്തിരിക്കുന്ന കുട്ടീൻ്റെ അടുക്ക നമ്മൾ എത്തിയില്ല, എന്നാലേ കല്യാണം നടക്കൂലൂ.
ഉം.
അത്രക്കും ഇതായിട്ട് ഞാൻ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഓനൊന്ന് ഓരോരുക്ക വേണ്ടേ വേണ്ടാന്ന് പറയും. ഞാൻ പറഞ്ഞ അക്കാര്യം പറഞ്ഞാൽ ശരിയാവൂല. അപ്പം അത് നമ്മളെ ഈ ഡ്രൈവറായിട്ട് ഒഴിവാക്കിയത് നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാ.
ഉം.
എൻ്റെ ചങ്ങായിമാരെല്ലാം ചില ഞാൻ ചോദിക്കണം, അമ്മ പറയല്ല, ആ അമ്മ ഒന്ന് രണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ഞെട്ടിച്ചു, പിന്നൊന്നും അമ്മ പറയല്ല.
ഉം.
സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനെയെല്ലാം ചെയ്യാണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരർക്ക് അങ്ങനെ നമ്മൾ പറയുന്നത് എന്നുവെച്ചാലേ അവർ നമുക്ക് വേണ്ടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും അത് പിന്നെ നമുക്ക് നല്ലതായി വരുന്നില്ല.
ഉം. ഉം.
നമ്മൾ അന്നെന്തെങ്കിലും റിജക്ട് ചെയ്യുന്ന ഇനി ഈ കാര്യം ഇനി പറയാൻ പാടില്ല മിണ്ടരുത് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ മിണ്ടുമായിരിക്കില്ല.
ഉം.
പക്ഷെ അതോടുകൂടി ചിലപ്പോൾ നമുക്ക് നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും അവിടെ സ്റ്റോപ്പാകും.
ഉം.
ലൈഫിൽ അങ്ങനെയാണ്.
അതെ, നമുക്ക് ഒറ്റപ്പെടാൻ ഇനി പറ്റില്ല. ഒരുപാട് പേര് ചുറ്റിനുമുണ്ട്. നമുക്ക് ചില സമയം ഭയങ്കര ബലമല്ലേ, ഒരു നേതാവിനെക്കാളും ബലമല്ലേ നമുക്കുള്ളത്.
പിന്നെ ഭയങ്കരമായിട്ട് തോന്നലുണ്ട്. ഞാനിപ്പോൾ ഇത് കോഴിക്കോടാണ് ഉള്ളത്.
ഉം.
ഞാൻ ഇന്നലെ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കോഴിക്കോടല്ലേ, ഞാൻ കവിയുമില്ല, കവിയെല്ലാം അധികം കുറച്ച് പെട്ടെന്ന് ചോദിച്ചാൽ ഭയങ്കര ഓളെ കൂടുതൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചാനലിൽ.
ആ ആൾക്കാർ തിരിച്ചറിയുന്നു. ഉം. ഉം.
പക്ഷേ അവിടെ പോയി നോക്കുമ്പോൾ ഫുള്ള് ആള്.
ഉം.
ഞാൻ ശരിക്കും എവിടെയില്ല, കൂടെ വന്നവർ പറഞ്ഞു പോവാ പോവാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ഉം.
പക്ഷെ നമുക്കത് ഹാൻഡിൽ ചെയ്യാനും ചിലപ്പോൾ നമുക്കൊന്നും എന്നാ പറയണ്ടേ, എല്ലാവരുമായിട്ട് എല്ലാം വരും, എല്ലാവർക്കും അതെല്ലാവർക്കും അവർക്ക് വരുമ്പോൾ അത് ശരിക്കും മനസ്സിലാവും.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ പുറത്തുള്ള കാണുമ്പോൾ നമുക്ക് എല്ലാവരും ഓ നമുക്ക് എന്നാ ചെയ്യേണ്ടില്ല, എല്ലാവരോടും മിണ്ടിയിട്ടുണ്ടാവും. എന്നാലും ഒരാളെ വിട്ടുപോയാൽ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. പക്ഷെ അത് അയാൾ എടുക്കുമ്പോൾ തിരിയും.
ഉം.
ഈ ആരിലൂടെ മിണ്ടണ്ടേ എന്നാ പറയണ്ടേ തിരിയില്ല.
ഉം.
കാരണം എല്ലാവരും ഒരാളെ നോക്കുമ്പോൾ ഒരു ബുദ്ധി ഇതുണ്ടല്ലോ, അത് വരുത്തുന്നുണ്ട്.
ഉം.
എന്നാലും മാക്സിമം നമ്മൾ
പക്ഷെ അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഡിഫിക്കൽട്ടീസിനപ്പുറത്തേക്ക് ഇതൊരു ബലമല്ലേ?
അതെ പിന്നെ
നമ്മൾ ഓർക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ആത്മവിശ്വാസത്തോടുകൂടി ഏ, ലോകം മുഴുവനും നമ്മൾക്ക് എവിടെ പോയാലും ഒരാളിനെ ചിലപ്പോൾ നമുക്ക് പിക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഭയങ്കര സത്യം, അതൊരു ഭയങ്കര സംഭവം.
ആ.
രാത്രി ആയാലും നമ്മൾ എവിടെ പോയാലും ഒരാളെങ്കിലും ഉണ്ട് എന്നുള്ളത് ഭയങ്കര സംഭവം.
ഉം.
ഇതിപ്പോൾ ദുബായിൽ പോയ സമയത്ത് നമ്മൾ കരുതിയത് വെച്ചാൽ ആടിയില്ല ഒരു തിരക്കിലേക്കും.
ഉം.
പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെല്ലാവരെയും വാച്ച് ചെയ്യുന്നത് ദുബായിൽ നിന്നാണ്.
ഉം.
ശരിക്കും ശരിക്കും ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ദുബായിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഷാർജയിലേക്ക് ഇത്ര ദൂരത്ത് ഓടിച്ച് വരുമെന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ആ അത്ഭുതം ഭയങ്കര അത്ഭുതമല്ലേ നമ്മളെല്ലാം വേണ്ടിയിട്ട്, നമ്മളെ പോലത്തെ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഇത്ര ദൂരത്ത് നിന്ന് വരുക പറയുമ്പോൾ അത്ര ആ ഇഷ്ടത്തിന് നമ്മൾ നമിച്ചേ പറ്റൂ.
ഉം. ഉം. പക്ഷേ ഇതിൻ്റെ മറു സൈഡുണ്ട്, പരിഭവം പറച്ചിലുണ്ടാവും. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിപ്പോൾ ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ നമുക്ക് മെസ്സേജ് വഴി ഇൻബോക്സിൽ വന്നിട്ട് സംസാരിക്കുന്നവരോട് നമ്മൾ തിരിച്ച് സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് കുറച്ചൊരു പരിഭവം വരും.
അത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കമൻസ് നോക്കിയിട്ട് ഒരു ലൈക്ക് അങ്ങ് കൊടുക്കലുണ്ട് എല്ലാവർക്കും. പക്ഷേ നമ്മൾ തീരുന്ന പിറ്റേന്ന് നമ്മൾ രാവിലെ വീഡിയോ എടുക്കാൻ തുടങ്ങി, അന്നേരം നമ്മൾ മിസ്സായി പോകുന്നില്ലാണ്ട് രാത്രി നമ്മൾ ഇട്ട പാടുള്ള എല്ലാവർക്കും അല്ലെ കാണുന്നിടത്തോളം എല്ലാവർക്കും എൻ്റെ കമൻറ്റ് ബോക്സ് എവിടെയായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ, എനിക്ക് ഫേസ്ബുക്കിൽ ഞാൻ ഇടലുണ്ട്, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്.
ഉം.
പക്ഷേ എനിക്ക് എല്ലാവരുടെയും പോയി കൊടുക്കാൻ പറ്റില്ല.
ഉം.
ഫേസ്ബുക്കിലെല്ലാം ധാരാളം പരാതി വരുത്തുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ എങ്കിൽ നമ്മളില്ലേ ഇത് അത് ഇട്ടിട്ട് ഫുള്ള് കിട്ടി കഴിഞ്ഞിട്ട് ആദ്യം വീണ്ടും ചെയ്യുമെന്ന്, ഇതെല്ലാം ഞാൻ ഒരാളിനെ ചെയ്യുന്നത്, അതിൽ പ്ലാൻ ആക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നതും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ല ചെയ്യുന്നത്.
ഇപ്പോഴും വേറെ സ്റ്റാഫൊന്നുമില്ല. ഓ,
എനിക്കത് വേറെ ആരെങ്കിലും ചെയ്യുകയെന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ ഒരു ഇത് കിട്ടുന്നില്ല.
വേറെ ആരും ചെയ്താൽ ശരിയാവില്ല.
ആ വേറെ ആരും നമ്മളെ, അതായത് ഇപ്പോൾ ഒരു ക്യാമറ എല്ലാം വെച്ചിട്ട് ചെയ്താൽ കൂടി നമ്മളെ ആ ഒരു ആ ഒരു ഷെയ്ക്കും ആ ഒരു ലൈവായിട്ടുള്ളൊരു അത് മിസ്സായിപ്പോയി.
ആ അതെ, ഈ ക്യാമറ വാങ്ങിക്കാത്തതും ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള
ക്യാമറ എല്ലാം ശരിക്കും പറഞ്ഞാൽ ക്യാമറ കമ്പനി തന്നെ സത്യം പറഞ്ഞാൽ നേരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി തരാമെന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ എനിക്കത് ആവശ്യം ഉണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി അധികം ചിന്തിക്കാത്തത്.
ഉം, ഉം.
എനിക്കത് അറിയില്ല ഒന്നാമത്തെ.
എനിക്ക് എനിക്ക് തോന്നണ ചിന്തിച്ചിട്ടാണോ അത് ഒഴിവാക്കിയിരിക്കണേ? കാരണം എന്ന് വെച്ചാൽ
അല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി അറിയില്ല.
ഉം, ഉം.
എനിക്കിത് ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡല്ല. എനിക്ക് ഫോണിൽ ഉപയോഗിക്കാനേ അറിയില്ല, എനിക്ക് ഫോണിൽ എഡിറ്റ് ചെയ്യാനും അറിയില്ല. കുറേ ആൾ പറയുന്നേക്കാം ഈ ഐപാഡ് പോലത്തെയും ഇങ്ങനെയെല്ലാം വേഗമാവും, കണ്ണിന് നല്ലതെല്ലാം പറയുന്നേക്കാം. എനിക്കിപ്പോൾ കണ്ണെന്ന് കണ്ടായി സത്യം പറഞ്ഞാൽ.
ആ ഫോണിൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്, ചെറുതല്ലേ.
ആ പക്ഷേ എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അത് എനിക്ക് ശ്രമിച്ചാവുമായിരിക്കും, പക്ഷേ എനിക്കത് അതിനെപ്പറ്റി ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ഞാൻ ഫോണിൽ തന്നെ ഫോണിലാവുമ്പോൾ വേഗം നമ്മളെടുത്ത് അപ്പം തന്നെ വേഗം ആപ്ലിക്കേഷനിൽ കയറി എഡിറ്റ് ചെയ്ത് അപ്പം തന്നെ പരിപാടി ചെയ്യും.
ശീലിച്ചതിൻ്റെ ഒരു ഇതായിരിക്കും അല്ലേ?
ശീലിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു.
ഉം.
എനിക്ക് ഐഫോൺ അങ്ങനെ ഉപയോഗിക്കാൻ അറിയുന്നുണ്ടായിട്ടില്ല.
ഉം.
അത് നമ്മളെ വീട്ടിലൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നെ പുള്ളി നമ്മളെ സുഹൃത്താണ്. സത്യം പറഞ്ഞത് തേർട്ടീനാണ് ഞാൻ ഉപയോഗിച്ചത്. ഇപ്പോൾ ഈ സിക്സ്റ്റീൻ ഇറങ്ങിയ സമയത്താണ് ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് അന്നേരം ഞാൻ പഠിച്ചത്. അന്നേരം എൻ്റെ ആദ്യത്തെ ഫോൺ പോയതുകൊണ്ട്, ആൻഡ്രോയിഡ് ഫോൺ പോയതുകൊണ്ടാണ് അത് പഠിച്ചത്.
ഉം.
ഇല്ലെങ്കിൽ ഞാൻ അതിൽ തന്നെ ഇപ്പോൾ ഉണ്ടാവും.
ഉം.
ആ ഒരു എനിക്കതിനെപ്പറ്റി അത്ര ഒരു ഐഡിയ ഇല്ല.
ഈ യൂട്യൂബും അങ്ങനെ ഉം, ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലല്ലേ ഈ പണിയൊക്കെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട്?
ആ യൂട്യൂബ് ഒരുപാട് നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം തരുത്തുന്നുണ്ട്, ഒരുപാട് പരിപാടികൾ അവർ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
എല്ലാം ഒരു അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അവർ മില്യൺ അടിക്കുന്ന സമയത്തൊക്കെ, ഫിഫ്റ്റി മില്യൺ അടിച്ച സമയത്തൊക്കെ അവർ കോൺടാക്ട് ചെയ്തിട്ട് അവർ തന്നെ അവരാടുന്നൊരു മധുരമെല്ലാം കൊടുക്കലും വളരെ സന്തോഷം. അവരെ ഒരാൾ ഫിഫ്റ്റി മില്യൺ അടിക്കും. ആക്ച്വലി ഞാൻ ആ സമയത്ത് തന്നെ വിളിച്ചു അവർ.
ഞാൻ അന്ന് വിറക് എന്തോ അടുക്കലേ, മഴ ചെറിയൊരു മഴപ്പാറിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ബിജു ബ്രോ കൺഗ്രാസ് എന്നിട്ട് വിളിക്കുന്നത് എന്താക്കുന്നത്? ഞാൻ പറഞ്ഞു അടിപൊളി, എന്താന്ന് ഇത് ആയത് തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു എന്തായിരുന്നു അങ്ങനെ വേറെ എന്തെങ്കിലും പരിപാടിയാണ്? അല്ല വളരെ സന്തോഷം, ഇതിങ്ങനെ ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്താണ് പാർട്ടി, എന്താണ് പരിപാടി, എന്താണ് സെലിബ്രേറ്റ് ചെയ്യണമെന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ വിറകെടുക്കലാന്ന്, ഇങ്ങനെ കൂടുതൽ കുറച്ച് മഴയായിരുന്നു. അപ്പോൾ പുള്ളി കയറിപ്പോ എന്നാ പറയും, യൂട്യൂബിനെ പറയിപ്പിക്കരുത് പറഞ്ഞു. അത് അത് ഭയങ്കര അവരും നല്ല നമുക്കതിൽ എന്തുണ്ടെങ്കിലും
അതെ, നിങ്ങൾക്ക് നിങ്ങളെ വില അറിഞ്ഞുകൂടാ. ഏഷ്യാനെറ്റിന് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു കോടി കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാൻ അഭിമാനത്തോടു കൂടി ബിഹൈൻഡ് വുഡ്സിന് വൺ ക്രോർ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് ക്രോറാണ് അവർക്ക് ടോട്ടൽ ബിഹൈൻഡ് വുഡ്സ് ടി വിക്ക് ആയത്. നമ്മുടെ ഇവിടെ അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു എന്നൊക്കെ പല സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വീമ്പ് പറയുമായിരുന്നു. അപ്പോൾ കെ എൽ ബ്രോയ്ക്ക് വീമ്പൊന്നും പറയണ്ട.
അല്ല, നമ്മളല്ല അതിൻ്റെ അകത്ത് ശരിക്കും ഹീറോ.
ഉം, ഉം.
നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണ്. നമുക്കവിടെ എന്താ ഒന്നുമില്ല, നമ്മളെ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളൂ, അങ്ങനെ വലിയ റീച്ച് ആണെന്നില്ല. അവരാ മനസ്സാണ് ശരിക്കും പറഞ്ഞ വിജയം. നമ്മളാക്കാട്ടി ഹീറോ അവരാണ്. അവരെ ആ മനസ്സ് അവരത് ചെയ്ത് അവരെയാണ് ശരിക്കും നമിക്കേണ്ടത്, നമ്മളെയല്ല.
ഉം.
ചെയ്ത ഓരോരാളെയും. അതുകൊണ്ട് നമ്മളൊരിക്കലും ഹീറോ ആകാനോ അടിപൊളിയാകാനോ അങ്ങനെ ഇതൊന്നുമില്ല നിലവിൽ.
ഉം.
കാരണം നമ്മുടെ തോന്നില്ല, അവർ തിരിച്ചടിച്ചാൽ തീരുന്ന കേസല്ലേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒന്ന് ഭയങ്കരമായിട്ട് ഇതാക്കിയിട്ട് ചെയ്യണം. സാധാരണ ഞാൻ അങ്ങനെ ഒരു അത്ഭുതപ്പെട്ട സംഭവമൊന്നും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നോർമൽ ലൈഫിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് ബേസ് സ്ക്രിപ്റ്റ് ഇങ്ങനത്തെ സാധനം എൻ്റെ ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ് എല്ലാം ചെയ്യലുണ്ടെന്നല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
രാവും പകലില്ലാണ്ട് ഇങ്ങനെ ഇത് ചെയ്യുമെന്ന് തന്നെ പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലാണ്ട് ചിലവരെല്ലാം ഭയങ്കര ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളെല്ലാം ചെയ്യുന്നതാണ് ഞാനും അത്ഭുതപ്പെടലുണ്ട്. ഇത് ഇത്രമാത്രം റിസ്ക് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്, എനിക്കും അതിൽ അത്ഭുതമുള്ളൂ സത്യത്തിൽ.
ഉം.
അതുകൊണ്ട് നമ്മളൊരിക്കലും അതിൻ്റെ അകത്ത് ഒരു ഭാഗമല്ല. സബ്സ്ക്രൈബ് ചെയ്തവരാണ് അതിൻ്റെ അകത്ത് ഹീറോ, അതിൻ്റെ അകത്ത് ഒരു വർത്താനവും ഇല്ല, അതിൽ അഹങ്കരിക്കാനുമില്ല, ഒന്നിനും ഒരു സ്ഥലത്ത് നമുക്കൊരു നമുക്കതിനുള്ള ഇതില്ല സത്യം പറഞ്ഞാൽ.
ഉം. ഉം. പക്ഷെ ഉം, ഉം. പക്ഷെ ബ്രോ എ ടു സെഡ് ടൈമും ശരിക്കും ബ്രോ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. കുടുംബത്തോടൊപ്പം നിൽക്കുമ്പോഴും നിൽക്കുന്ന സമയത്തും ഒരു ക്യാമറ വെച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും.
സത്യം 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 അതുണ്ട്.
അത് ശരിക്കും ഹോണ്ട് ചെയ്യുന്നുണ്ടോ ശരിക്കും?
സത്യം പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഡെയിലി ഡെയിലി വീഡിയോ എടുത്തോണ്ടിരുന്നത്.
ഉം.
പ്രഗ്നൻ്റ് ആയ സമയത്ത് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നുള്ളൊരു ഇതായിരുന്നു, കുറച്ച് സ്ട്രെസ് കുറയ്ക്കാൻ കുറച്ച് കുറച്ചാലും കുഴപ്പമില്ലാന്ന്.
ഉം, ഉം. കുറച്ചാലും കുഴപ്പമില്ല.
അവരിപ്പോൾ അവരേതായ രീതിയിൽ തന്നെ കാണുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഇതില്ല. അധിക കാര്യങ്ങളും അവർ തന്നെയാണ് അറിയായിരിക്കുമല്ലോ. സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ് ഒരു കമ്പനിയിൽ പണിയെടുക്കുന്ന പോലെ ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്. യൂട്യൂബിൽ ഒരാളും അവരൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാന്നല്ല, നമ്മളെല്ലാം അങ്ങനെയല്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, എവിടെ പോയാലും ഇല്ലേ, നമ്മളിപ്പോൾ ഒരു ബീച്ച് കാണാൻ പോയി.
ഉം.
അപ്പോൾ ബീച്ച് കാണാൻ പോയ സമയത്ത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആ ബീച്ച് കാണുന്ന മൂമെൻറ്റ്സ് ഒന്ന് എടുത്താലോ.
ഇങ്ങനെ കാണണമെന്നുള്ളത്. ആ.
സത്യം പറഞ്ഞാൽ ചില സമയത്തെല്ലാം നമുക്ക് തന്നെ വല്ലാണ്ടാവും.
ചില മൊമെന്റ്സ് എല്ലാം നമുക്ക് ഒറ്റ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല.
ഉം.
നമുക്ക് ആ ഫ്രീഡം എല്ലാവർക്കും അത് അറിയാമെന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം അങ്ങനെ തന്നെയായിരിക്കും അവസ്ഥ.
ഉം.
അവർക്കൊന്നും ഫ്രീഡം കിട്ടുന്നില്ല ശരിക്കും. ഈ ഫാമിലി വീഡിയോ ഇങ്ങനത്തെ എല്ലാം ചെയ്തവർക്ക് കൂടുതൽ അവർ അപ്പാട് അത് ക്യാപ്ചർ ചെയ്യുക, നിൽക്കുക.
ഉം. അത് ഉ- മാറ്റാനും പറ്റില്ല, നമുക്കൊരു അഡിക്ഷൻ പോലെ ഇതിങ്ങനെ ചെയ്തുകൊണ്ട്.
ഇതിൽ അഡിക്ഷൻ തന്നെയാണത്.
ഉം.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ ഈ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ സകല ഭാഗത്തും ഞാൻ shorts എടുത്തു.
ഉം.
ഇവരെന്നെ എൻ്റെ അടുത്ത് തന്നെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചത്. അത് ഇവിടെ ഒരു പുളിഞ്ചക്ക മരം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇന്നലെ shorts എടുത്തു.
ആ. ആ.
ഇതിൻ്റെ അപ്പുറത്തൊരു മുന്തിരി ഉണ്ടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ പുല്ലും പുൽക്കൊടിയും തേച്ച് ഞാൻ വീഡിയോ എടുത്തു.
ആ.
അതായത് ഒരു ഷോർട്സിന് വേണ്ടി കണ്ടന്റ് ആക്കും, കഥയാക്കും, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തിരിയേക്കും, എല്ലാം എടുത്ത് ഞാൻ ഇട്ടു. അപ്പോൾ ഒരു സ്ഥലത്താകെ ഞാൻ എത്ര ദിവസം, നാല് ദിവസം അങ്ങനെ വന്നേ. അതിനുശേഷം എല്ലായിടത്തുനിന്നും ഞാൻ എടുത്തത്. ഞാൻ അതിനെക്കൊണ്ട് ഇപ്പം നിങ്ങൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ എൻ്റെ മൈൻഡ് ആ വീഡിയോ എന്തായി, അതിങ്ങോട്ട് മാറ്റണം, ഇടണം, അങ്ങനെയല്ലേ.
അതെ അതെ അതെ. ഉം.
അത് അത് നല്ലതാണോ മോശമാണെന്നോ അറിയില്ല, പക്ഷേങ്കിൽ അതൊരു ലൈഫിൻ്റെ പാർട്ടായി മാറി.
ഉം. ഉം.
പക്ഷെ അത് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ഒരു തൊഴിലല്ലേ, അത് ഇതന്നെ കാണണമെന്നായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ബാക്കിയെല്ലാം പിന്നല്ലേ.
അതെ. ഉം. പക്ഷെ ബ്രോയ്ക്കൊരു ഗുണം എന്താന്ന് വെച്ചാൽ ബ്രോ ഫാമിലിയുടെ വീഡിയോ ഇടുന്നോണ്ട് ഫാമിലിക്കൊപ്പം തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
എന്നെ പോലെ അല്ലാത്തവർ ശരിക്കും പറഞ്ഞാൽ ഈ ഭരണം കണ്ടന്റ് ആലോചിക്കുന്നവർ, ഞാനും കണ്ടന്റ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഓരോ ഷോർട്സിനും ഓരോ കഥ എടുക്കണമെങ്കിൽ കുറേ പണിയുണ്ട്, കുറേ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഒരു കഥ കിട്ടുക. പക്ഷെ അവരെല്ലാം ഡിഫറെൻറ്റ് വേറെ വെറൈറ്റി ആകുമ്പോൾ അവരിങ്ങനെ രാവും പകലിലോണ്ട് അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളതെന്ന് പറയുമ്പോൾ ഞാൻ ഒരാൾ ചിന്തിക്കുന്നത്, അവർ ചിലപ്പോൾ ഒരു കൂട്ടമായിട്ടേക്കും ചിന്തിക്കുന്നുണ്ടാവുക, അതിനൊരു മാറ്റം ഉണ്ടാവും.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ
പക്ഷേ വലിയ മാറ്റമൊന്നുമില്ല. എന്താണെന്നറിയാമോ, ഞങ്ങളിപ്പോൾ കോഴിക്കോട് വന്നിട്ടാണ് ബ്രോയെ കാണുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നു. ഞങ്ങളുടെ ഫാമിലിയൊന്നും കൂടെ ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് ഒക്കെയാണ് കൂടെ വന്നേക്കുന്നത്. ഞങ്ങളുടെയും ജോലിയാണിത്. പക്ഷെ ബ്രോയ്ക്ക് ജോലി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട്, റിലാക്സ്ഡ് എന്ന് പറയുന്ന വേറൊരു സെൻസിലാണ്, ഫാമിലിക്കൊപ്പം നിന്നിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതെ അതെ ആ അത് ഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമാണ്.
പക്ഷെങ്കിൽ നമ്മളിപ്പോൾ ഇല്ലേ, നിങ്ങൾ തന്നെ നമ്മളിപ്പോൾ ഒരു വൈഫെല്ലാം കൂടി നിൽക്കുമ്പോൾ നമ്മളെടുത്തോണ്ട് നിൽക്കുമ്പോൾ ആർക്കായാലും അതത്ര കംഫർട്ടാവില്ല ഒരിക്കലും.
ഉം. ഉം.
കാരണം അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളും ടൈം കണ്ടെത്തി ഗ്യാപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെ നമ്മളും എടുക്കണം.
ഉം.
അപ്പോൾ ആ ടൈം ഉണ്ടാക്കലും എൻ്റെ അത്രയും പണിയാണ്.
ഉം. ഇല്ലെങ്കിൽ ചോദിക്കും ഇത് എന്നെ പണിയെന്ന് ചോദിക്കും അല്ലേ?
ആ ആ അതെ അതെ ശരി ശരി കറക്റ്റ്.
ഉം. അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ഫാമിലി എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് എനിക്ക് ഒന്നും അറിയാത്ത സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും എന്തോ ആണ് ഇവൻ എന്തോ പറയുന്നതെല്ലാം ഭയങ്കര കാര്യമാണെന്ന് വെച്ചിട്ട് എൻ്റെ കൂടെ നിന്ന് നമ്മളിങ്ങനെ എത്തുന്നൊന്നും നമുക്കറിയില്ല.
ഉം.
എനിക്ക് അവരോടാണ് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടില്ല. ഞാൻ പറയുന്നത് ശരിയാണോ, ഞാൻ ഇത് വർക്കാവുമെന്ന് അറിയാണ്ട് കൂടെ നിന്ന ആൾ നമ്മളെല്ലാ നമ്മളെ കുടുംബത്തിലെല്ലാവരും ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഹീറോ. നമ്മൾ അതിൻ്റെ ഭാഗമായി എന്നേ ഉള്ളൂ.
ഉം. ഉം.
അത്ഭുതമല്ലേ അവർ ഇതെല്ലാം പറയുന്നിട്ട് അഭിനയിക്കാനെല്ലാം നിൽക്കുക. കാരണം നമ്മൾ സിനിമയിലൊന്നല്ലല്ലോ അഭിനയിക്കുന്നത്, ഒരു ഫോണിലല്ലേ.
ഉം.
അപ്പോൾ അതിന് നിൽക്കുക എന്നെല്ലാം പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്.
ഉം.
ഇവ നാല് വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. Okay.
Okay, break.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.